ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ നാട്ടിൽ സോംബി ഇറങ്ങിയെന്ന് പറഞ്ഞ് നമ്മളെ ബോസ് വിളിച്ച് പറഞ്ഞ എന്താണെന്ന് പറയുമ്പോൾ നോക്ക് ഗൈസ്, അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. നമ്മൾ ഗണ്ണെടുത്തൊന്ന് നോക്കിയേക്കാം. ഈ സ്ഥലത്ത് സോംബിനാണ് നിൽക്കുന്നത്. നമുക്ക് നേരെ പെണ്ണ് വെടിച്ച് കൊള്ളോന്ന് അറിയില്ല ഗൈസ്. ഒരു വെടി വെച്ച് നോക്കാം ഗൈസ്. അത് നടന്നുകൊണ്ട് ഉന്നം കിട്ടില്ല. പക്ഷെ ഒരു വെടി വെച്ചിട്ട് കൊണ്ടിട്ടില്ല, രണ്ട് വെടിച്ചപ്പോൾ കൊണ്ടിട്ട് ഗൈസ്. അപ്പോൾ ഇവിടെ ഫുള്ള് സോംബി ഉണ്ടെന്ന് ഉറപ്പായിക്കാം. നമുക്ക് എന്നാലും റോട്ടുമൊക്കെ ഇറങ്ങി നോക്കാം, സോംബി ഉണ്ടാ ഇല്ല, ഒന്നാണോ ഇനി എത്ര നോക്കാം. നമുക്ക് നമ്മളെ ഈ വണ്ടിയുടെ പിന്നെ ഒരു ബിസൈൽ നമ്മളെടുത്തുണ്ട്. സോംബിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ബിസൈൽ നമ്മളെ അടുത്തുള്ളതിനെ നമ്മൾ വരുത്തിച്ചതാണ്. നമുക്ക് ഈ കാലെടുത്ത് കണ്ട് നമുക്കൊന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി നോക്കാം. പുറത്ത് അധികം ദൂരം ഒന്നും പോകണ്ട, ഇവിടുന്ന് തന്നെ ഇറങ്ങിയാൽ മനസ്സിലാവണ്ട. വെറുതെ നോക്കിയിട്ട് തന്നെ മനസ്സിലുണ്ട് സോംബി ഉണ്ട് ഗൈസ്. ഇവിടെ തോനെ സോംബികൾ. ഇപ്പൊ ഈ വണ്ടിയായിട്ട് പോയ ഒരു കാര്യം നടക്കും. നമുക്ക് ഗണ്ണെടുത്ത് കണ്ട് കുറച്ച് ആൾക്കാരെ ഷൂട്ട് ചെയ്യുക. ഷൂട്ട് ചെയ്തിട്ട് നമുക്ക് എന്താ നോക്കണം നമുക്ക് നോക്കാം ഗൈസ്. അങ്ങനെ ഗണ്ണെടുത്ത് നമുക്ക് ഇവിടുന്ന് തന്നെ ഷൂട്ട് ചെയ്യാം ഗൈസ്. ഇവിടുന്ന് ഷൂട്ട് ചെയ്യണം, ചിലർക്ക് കൊള്ളുന്നുണ്ട്, ചിലർക്ക് കൊള്ളണില്ല. അങ്ങനെയൊക്കെയാണ്. എല്ലാവരും ഇങ്ങോട്ട് പാഞ്ഞു തരാണ് കേട്ടാ, കൊള്ളണില്ല, എന്നിട്ട് ഇങ്ങോട്ട് പാഞ്ഞു തരാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. നമ്മളിങ്ങനെ വെടിയൊക്കെ ഉണ്ട്. അപ്പൊ വെടി ചിലവർക്ക് കൊള്ളണ്ട്, ചിലവർ ആ ദൂരത്തു നിന്നൊക്കെ പാഞ്ഞു തരാണ് ഗൈസ്. അങ്ങനെ വെടി വെക്കണം, ചിലവർക്കൊന്നും കൊള്ളണില്ല, അത് ആ ദൂരത്തു നിന്നൊക്കെ പാഞ്ഞു. ഇനി എന്താണെന്ന് അറിയില്ല. ഈ ഇതിനൊന്നും കൊള്ളണില്ല, ഇതിങ്ങനെ എടുത്ത് ഗൈസ്. ഒന്ന് നമ്മളൊപ്പം നമുക്കിനി ഇത് ബിസൈൽ തന്നെ എടുക്കേണ്ടി വരും. നമുക്ക് ഇതിനൊന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. നമുക്ക് ബിസൈൽ എടുത്ത് നോക്കാം. ബിസൈലിൽ എന്താ ചെയ്യാൻ പറ്റുമോന്നൊന്നും അറിയില്ല. നമുക്ക് നേരെ ബിസൈൽ കയറി ഗൈസ്. നമ്മളൊപ്പമുള്ള ആൾ തെറിച്ച് വെക്കണത് ആ ദൂരത്തേക്ക് തെറിച്ചിക്കണ് ഗൈസ്. നമുക്ക് ഇനി ബിസൈലായിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കാം, ഇനി എന്താവും എന്നൊക്കെ അറിയാം. നമുക്ക് കൊല്ലാൻ പറ്റുമോ പറ്റൂല എന്ന് നമുക്ക് നോക്കാം. നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങാം ഗൈസ്. നമ്മൾ വെടിവെച്ചിട്ട് മോൾക്കാ പോകണം. നമുക്ക് താഴ്ത്തിങ്ങാണ്ട് വെടിവെക്കാം ഗൈസ്. ഇത് വെടിച്ചിട്ട് കൊല്ലണം. നമുക്ക് ഇതും കൂടെ കയറ്റി ഇറക്കാം. നമ്മള് സോമ്പിന്റെ മേത്ത് കൂടെ ബിസൈൽ കയറ്റാം ഗൈസ്. ഇവിടെ കൂട്ടത്തിൽ നിൽക്കണത് ഇതിന്റെ മേത്ത് കൂടെ കയറ്റാം ഗൈസ്. മേത്ത് കൂടെ കയറ്റിയിട്ട് കണ്ടാ നമ്മൾ ഇറങ്ങിയതിന്റെ ഉള്ളിൽ നമ്മൾ ഇനി ഇറക്കിയതാണോ എന്നൊന്നും അറിയില്ല ഗൈസ്. നമ്മളെന്താ അങ്ങനെയാണെങ്കിൽ ഗൈസ് നമ്മളെന്താ മോൾക്ക് പൊന്തി ഇനി അവൻ താഴത്തേക്ക് വെക്കേണ്ടി വരും, അല്ലാതെ വേറെ ഒന്നും നടക്കൂല. പക്ഷെ അപ്പൊ ഇതും ഫെയിൽ ആയിക്കണം, ഇതും നടക്കൂല. ഇത് നമുക്ക് വേറെ എന്തോ നോക്കേണ്ടി വരും ഗൈസ്. അങ്ങനെ അടിയിലെത്തിക്കണം. നമുക്ക് ഇനി വേറെ എന്തെങ്കിലും കിട്ടേണ്ടി വരും. ഇതും നടക്കൂല. ഇങ്ങനെ കൊല്ലാന്ന് വിചാരിച്ചപ്പോ അതും നടക്കൂല. നമ്മൾ സോംബിയൊക്കെ വെറുതെ ആക്രമിക്കുന്നുണ്ട്. അത് നമ്മൾ പെരയില നമുക്ക് കാറെടുത്ത് കണ്ട് ഇടിച്ച് കൊല്ലാം, അല്ലാതെ വേറെ ഒരു മാർക്കില്ല. കാർ കേടന്നാലും കുഴപ്പമില്ല, ബാക്കിലെ ഒരു കണ്ടമാനം സോംബികൾ വരുന്നുണ്ട് ഗൈസ്. നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങിയാണ്ട് തുടങ്ങാം ഗൈസ്. ഇപ്പൊ തന്നെ ടിക്കി തുറന്നിക്കണ്, ഡോറൊക്കെ ഓപ്പൺ ആക്കിയാണ് ഗൈസ്. ഇവിടെ തന്നെ നമുക്ക് തുടങ്ങാം ഗൈസ്. ഇവിടെ രണ്ടാൾക്കാർ നിൽക്കണ, ഓല് അറിഞ്ഞിക്കണിട്ട് ഓല് പോണൊന്നുമില്ല ഗൈസ്. അങ്ങനെ ഇടിച്ചല് തുടങ്ങി. കുറെ ആൾക്കാർ ഇടിച്ച് നമ്മളെ ഡോറും ടിക്കിയും ഒക്കെ പോയിക്കണ്. ടിക്കി പോയിട്ടില്ല, ടിക്കി ലൂസ് ആയിക്കണ്, നല്ല വാർന്നായിട്ടാ. നമ്മളിങ്ങനെ ഇടിച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട്, വേറെ കേടൊന്നുമില്ല. നമ്മള് കഴിയണമായ നമ്മൾ ഇടിച്ച് കൊല്ലാൻ നോക്കുന്നുണ്ട്. ചിലത് ഇങ്ങനെ മിച്ച, ചിലത് കിട്ടണില്ല. അപ്പൊ ടിക്കി ഓപ്പൺ ആയിക്കണ ഗൈസ്. ഇവിടൊക്കെ നിക്കണ നമ്മൾ എടുത്തേക്ക് വരികയാണ്. ഇടിച്ചു ഇടിച്ചു പറഞ്ഞിക്കണ്ടേ ഗൈസ്. നമ്മളടുത്ത പോസ്റ്റൊക്കെ ഇടിച്ചിക്കണ ഗൈസ്. സാരമില്ല, നമുക്ക് ഇതിൽ കുറെ ഒന്നും നോക്കാൻ പറ്റൂല, ഇങ്ങനെ ഇടിച്ചാലേ പറ്റുള്ളൂ ഗൈസ്. നമ്മൾ ഇതിലിങ്ങനെ കുറെ ഇടിച്ചാൽ നമുക്ക് വേറെ വണ്ടിയൊക്കെ എടുക്കേണ്ടി വരും ഗൈസ്. ഇത് ഒരുമാതിരി വിധയിക്കും. ഹലോ ഗൈസ്, അത് ഒരുമാതിരി വിധം. നമ്മൾ ഈ വണ്ടി എടുത്താൽ തീ കത്തിയാൽ ഓൽക്ക് ഒന്നും പറ്റൂന്നാ പറഞ്ഞത്, നമുക്കൊന്നും പറ്റാതെ ഓല് കത്തുന്നാ പറഞ്ഞത്. അപ്പൊ അത് നോക്കാൻ വേണ്ടി നമ്മൾ വണ്ടി എടുത്ത് വന്ന ഗൈസ്. അവിടെ ദൂരത്തേക്ക് നിൽക്കണത് ഗൈസ്, ഇതോൽക്ക് പറ്റും. ഗൈസ്, ആ വണ്ടി നമ്മളെ അടുത്തുനിന്ന് പോയി. അപ്പൊ ആ വണ്ടി ഒന്നും നടക്കൂല. നമുക്ക് ഇനി നേരെ ഹെലികോപ്റ്റർ ഒന്നെങ്കിലും ഒപ്പിച്ചേണ്ടി വന്നിട്ട് ഹെലികോപ്റ്ററിൽ നമുക്ക് നേരെ വീട്ടിൽ പോകാം. നമ്മളെ കൊണ്ട് ഇതൊന്നും കൂട്ടിയാൽ കൂടൂല. നമ്മളെ സോംബി ആക്രമിക്കുന്നത്. അത് ഗൈസ്, അങ്ങനെ ഹെലികോപ്റ്ററൊക്കെ കിട്ടിയിരിക്കണ്. ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാം. ഗൈസ്, ഇത് നമ്മളെ കൊണ്ടൊന്നും കഴിച്ചില്ല. അത് ഗൈസ്, അപ്പൊ നമ്മൾ കുറച്ച് കമന്റ് വന്നിട്ട് രണ്ട് കമന്റ് വന്നിട്ടുള്ളൂ. നമുക്ക് നേരെ കമന്റ് അടിച്ചാൽ അപ്പം ഫസ്റ്റ് കമന്റ് എന്ന് പറഞ്ഞാൽ 000 എന്നാണ്. 50 അടിച്ചിക്കണ്. ഗൈസ്, ഇതൊന്നും വരാത്ത ഗൈസ്. അപ്പൊ ഇത് ഡെഡ് ആയിക്കണത് ഫേക്ക് ഇതാണ്, ഫേക്ക് അല്ല, എന്നാലും മരിച്ചണ ഇതാണ്. പക്ഷെ അടുത്ത കമന്റ് എന്ന് പറഞ്ഞാൽ 555 എന്നാണ്. അത് അടിച്ചു നോക്കാം. ഇതടിച്ചപ്പോൾ നമ്മളെ ബൈക്കാ വന്നാണ്, തീയത്തണ ബൈക്കാ നിൽക്കണേ ഗൈസ്. അപ്പം നിങ്ങൾക്ക് കമന്റ് ചെയ്യാത്തവരൊക്കെ കമന്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിലൊക്കെ ഞാൻ കമന്റ് ചെയ്യുന്നേക്കാം, വീഡിയോ ആക്കി ചെയ്യുന്നേക്കാം ഗൈസ്. നമുക്ക് ഈ വണ്ടിയായിട്ട് ഒറ്റ ചാട്ടം അടിയിക്ക് ചാടാം. നമുക്ക് സ്പീഡ് വന്ന ഒറ്റ ചാട്ടം നമുക്ക് നേരെ അടിയിക്ക് ചാടാം. ഹലോ ഗൈസ്, അങ്ങനെ ഹെലികോപ്റ്ററായിട്ട് നമ്മൾ വീട്ടിലൊക്കെ വന്നേക്കണം. നമുക്ക് നേരെ വീട്ടിന്റെ ഇവിടെ ലാൻഡ് ചെയ്യാം ഗൈസ്. ഇത് നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ വണ്ടി എടുത്ത് ആക്കിയിട്ട് വണ്ടി കേടുന്നല്ല. പിന്നെ ബീരങ്കിയായിട്ട് ബീരങ്കി നമ്മളെ ഇറക്കിയിട്ട് വണ്ടിയിൽ നിന്ന് നമ്മളെ ദൂരത്തേക്ക് ചാടിപ്പോയൊന്നും ചെയ്യില്ല. നമുക്ക് സോംബികളെ നമ്മളെ അടുത്തേക്ക് വരുന്നുണ്ട്. നമുക്കൊന്ന് ഈ മിസൈലായിട്ടൊന്ന് വെടിവെക്കാൻ പറ്റുമോ നോക്കാം. എന്നിട്ട് അതും കൂടെ പറ്റിയില്ലെങ്കിൽ വേക്ക കഴിയും കേട്ടാ. നമ്മൾ വെടിയൊക്കെ ഉണ്ട്, പക്ഷെ അവർക്ക് കൊള്ളുന്നില്ല. പോലെ ബാക്ക് പോയി പൊട്ടണതും എന്താണെന്നൊന്നും അറിയില്ല. നമ്മളെ ബാക്കിലാ പോയി പൊട്ടണത് ഗൈസ്. അങ്ങനെ ഒന്നും കൊള്ളണമൊന്നുമില്ല. ഇനി എന്താ അറിയില്ല. എന്താ ബാക്കിൽ സോംബി അലേർട്ടായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് ഗൈസ്. ഇതിലൊന്നും കൂട്ടിയാൽ കൂടൂല. നമ്മളിങ്ങനെ വെടിവെക്കാന്നല്ലാതെ വേറെ ഒന്നും ചെയ്യണില്ല. ഓൽക്ക് കൊള്ളണില്ല ഗൈസ്. നമുക്ക് ഇങ്ങനെ കുറച്ച് ഒരു മാതിലായിട്ട് ഗൈസ്. അപ്പൊ ഇത്രേ ഉള്ളൂ വീഡിയോ ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ.